എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ പച്ചടി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അധികം വലിയ ബീട്രൂട്ടല്ല, ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് പൊടിയായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റെസിപ്പിയാണ് കേട്ടോ ബീട്രൂട്ട് പച്ചടി. അപ്പോൾ ഞാനതാ ഇവിടെ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്യാ ചെയ്തില്ലെങ്കിൽ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഇത് ബീട്രൂട്ട് പച്ചടിക്ക് നല്ലതുപോലെ പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാനായാലും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കാനായാലും. അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മൺചട്ടിയിലേക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ച് തന്നെ ഒന്ന് തിളപ്പിച്ച ശേഷം നല്ലതുപോലെ തീ കുറച്ച് വെച്ച് വേണം അതിനെ ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാനതാ ഇവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ട് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തീ കുറച്ച് വെച്ച് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ തൈരും കൂടി ചേർക്കുന്നതുകൊണ്ട് അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരി പാടില്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് പച്ചടിക്കുള്ള ബീട്രൂട്ട് ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം തീയൊന്നും വയ്ക്കാൻ പാടില്ല. ആ ഒരു ചെറു ചൂടിലിരുന്ന് തന്നെ പെട്ടെന്നൊന്ന് ചെറുതായിട്ട് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ. തൈര് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അധികം പുളിപ്പില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. എങ്കിൽ മാത്രമേ ഈ ഒരു ബീട്രൂട്ട് പച്ചടിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിവിടെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തൈര് മിക്സിയിൽ വെച്ച് ഒന്ന് കറക്കിയെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇറക്കാം കേട്ടോ. ഇത് ഇനി ചൂടാവേ ഒന്നും വേണ്ട, നമുക്ക് ആ ഒരു ചട്ടിയുടെ ചെറിയ ചൂട് കിട്ടിയാൽ മതി കേട്ടോ ഇതൊന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ചേർത്ത് ഒന്ന് കടുക് താളിച്ചും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നല്ല സ്വാദിഷ്ടമായ സദ്യക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഓണം വിഭവമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ.